ഹായ് ഓൾ ദിസ്ഇസ് അഭയ ഫ്രോം പ്രപോയ്സ് പ്ലസ് ടു ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ സി യുടി യു ജി ഐ പി മാറ്റ് ജിപ്മാറ്റ് അതുപോലെ എൻസി ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി പ്രപോയ്സ് സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക അഗൈൻ മോഡൽ വർക്ക് മോഡൽ വേർബ്സ് ഗ്രൂപ്പ് ഓഫ് വേർബ്സ് അത് ലൈക്ലിഹുഡ് എബിലിറ്റി നെസസിറ്റി ഒബ്ലിഗേഷൻ അതൊക്കെ ഒരു സെന്റൻസിലേക്ക് ഷോ ചെയ്യാനാണ് നമ്മൾ മോഡൽ വേബ്സ് ഉപയോഗിക്കുക ഐ വിഷ് ഐ ഡാഷ് ഹെൽപ്പ് യു ബട്ട് ഐ ഹാവ് നോ മൺ സോ ഇവിടെ പറയണത് ഐ വിഷ് ഐ ഡാഷ് ഹെൽപ്പ് യു എന്താ പറയുക എനിക്ക് ഹെൽപ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഇതുണ്ട് ലൈക് ഐ വിഷ് ഐ കുഡ് ഹെൽപ്പ് യു ലൈക്ക് നമ്മൾ കുഡ് എന്നാണ് ഇവിടെ ഉപയോഗിക്കുക ഓപ്ഷൻ ടു ഇസ് ഗുഡ് ബിക്കോസ് നമ്മളിവിടെ നമ്മളുടെ പോസിബിലിറ്റി പറയാണ് ലൈക് അല്ലെങ്കിൽ ഒരു നമ്മളുടെ പോസിബിലിറ്റി അല്ലെങ്കിൽ എബിലിറ്റി രണ്ടും എന്തെടുത്ത എബിലിറ്റി ഇല്ല ഐ വിഷ് ഐ കുഡ് ഹെൽപ് യു അല്ലെങ്കിൽ ഐ വിഷ് ദാറ്റ് വാസ് എ പോസിബിലിറ്റി ദാറ്റ് ഐ കുഡ് ഹെൽപ്പ് യു ബട്ട് അത് രണ്ടും ഇല്ല അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കുഡ് ഉപയോഗിക്കുന്നത് സോ ഓപ്ഷൻ ടു ഫുഡ് ഇസ് ദ കറക്ട് ആൻസർ നെക്സ്റ്റ് വി ഹാവ് ചൂസ് ദി ഓപ്ഷൻ വിച്ച് ഡെമോൺസ്ട്രേറ്റ് ആൻഡ് യൂസേജ് ഓഫ് ആർട്ടിക്കൽസ് ഷീ വുഡ് മേക്ക് എ ബെറ്റർ സ്റ്റേറ്റ്മെൻ ദാൻ ഫിലോസഫർ She would make better statements than she would make a uh, second one is wrong. Uh, she would make better statements than philosopher. No, uh, she would make a better statement than a philosopher. Third one is a correct answer. So, third one, she makes a better statement than a philosopher is our correct answer. Next one. ഡയറക്ട് സ്പീച്ച് ടു ഇൻ ഡയറക്ട് സ്പീച്ച് ചേഞ്ചസ് ഫോളോയിങ് സെൻറ്റൻസ് ഫ്രോ ഡയറക്റ്റ് സ്പീസ് ടൂ ഇൻഡറക് സ്പീസ് കോച്ച് പ്രോമിസ് ഇപ്പ യൂ വിൽ കം ബാക്ക് ബിഫോർ സ്കൂൾ ടുമോറോ ഐ വിൽ ടീച്ച് ഇറ്റ് സോ ഡയറക്റ്റ് ഇൻഡയറക് സ്പീച്ച് നിങ്ങൾക്ക് അറിയാം ഇതും ഒരു കോമൺലി ആസ് ക്വസ്റ്റൻസ് ആണ് സോ ക്വസ്റ്റൻ ആണ് ഡയറക്റ്റ് എന്ന് പറയണത് ഒരാളൊരു ഡയറക്ട്ലി പറയുന്നത് ഞാൻ ഇപ്പം നിങ്ങളോട് പറയണത് ഡയറക്ട് സ്പീച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഐ ഐ വിൽ ഈഡ് ഫുഡ് ഓക്കെ അത് ഡയറക്ട് ആണ് ഇറ്റ്സ് ഐ ഹാവ് കോട്ടഡ് ദറ്റ് ടു യു സെറ്റ് ദാറ്റ് ഡയറക്ട് ടു യു ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ പറയണത് വേറൊരാളോട് പോയി പറയുമ്പോൾ ഞാൻ പറയാ പറഞ്ഞ പോലെ തന്നെ അല്ലല്ലോ പറയാം നിങ്ങൾ ഐ ഈറ്റ് ഫുഡ് എന്നല്ലോ പറയാം നിങ്ങൾ പറയാം ഷീ സെഡ് ഷീ ടു ഈറ്റ് ഫുഡ് അങ്ങനത്തെ അല്ലെങ്കിൽ ഷീ സെഡ് ഷി വിൽ ഈറ്റ് ഫുഡ് അങ്ങനെയല്ലേ പറയാ അത് നമ്മൾ കോ ഡയറക്ട് വേർഡ് ടു വേർഡ് അല്ല പറയാ സോ അതിനാണ് നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയാം സോ എവിടെ ദ കോച്ച് പ്രോമിസ്ഡ് ഇഫ് യു വിൽ കം ടു സ്കൂൾ ബിഫോർ ഐ വിൽ ടീച്ച് ഇറ്റ് The coach, so our correct answer will be option two. The co coach promised uh, that if he came before school tomorrow, he would teach it to me. Option two is our correct answer. Next one. Read the following sentence. Uh, some part of the sentence may have an error. Choose the most appropriate. Mumbai is New York of India. Your sentence is grammatically correct. There is absolutely no gram grammatical error. So, option four no error is our answer. സോ ഐ പ്രിഫർ ടീ ഡാഷ് കോഫി സുപ്രസിഷൻ ആണ് ഇവിടെ വരേണ്ടത് ഐ പ്രിഫർ ടീ ഡാഷ് കോഫി നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് കോഫീനെക്കാളിലും ടീ ആണ് ഇഷ്ടം അല്ലെങ്കിൽ കോഫിയും ടീയും വന്നാൽ ഞാൻ കോഫിയാണ് സോറി കോഫി കോഫിയും ടീയും വന്നാൽ ഞാൻ ടീ ആണ് ചൂസ് ചെയ്യാം അപ്പം എനിക്ക് കോഫീനേക്കാളിലും കോഫീന്റെ മേലെ കോഫീന്റെ ഇലക്ക് ടീനെയാണ് ഇഷ്ടം സോ ഐ പ്രിഫർ ടീ ഓവർ കോഫി കോഫീൻ ടീയും വന്നാൽ ഐ വുഡ് പ്രിഫർ so coffee ne a will over so option three i prefer tea over coffee the answer next question what is the error in the following sentence it is, of, it, it is often said that some men are born great some achieve greatness and some had greatness thrust on them so option four is our uh, uh, answer because it, thrust is not a word in english വേർഡ് ഇംഗ്ലീഷിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല ഇറ്റ് ഈ സെന്റൻസ് ആക്ച്വലി ഫേമസ് സെന്റൻസ് ഇറ്റ് സെറ്റ് ഇറ്റ് ഇസ് ഓഫൻ കറക്റ്റ് സെന്റൻസ് എന്താ വെച്ചാൽ ഇറ്റ് ഇസ് ഓഫൻ സെറ്റ് ദാറ്റ് ആർ ബോൺ ഗ്രേറ്റ് അച്ചീവ് ഗ്രേറ്റ്നസ് ആൻഡ് സം ഹാവ് ഗ്രേറ്റ്നസ് ത്രസ്റ്റ് അപ്പോൺ ദം ഇത് വില്യം ഷേക്സ്പിയറിന്റെ ട്വൽഫ് നൈറ്റിനുള്ള പ്ലേയിലാണ് പ്ലേ എന്ന് എടുത്തൊരു ലൈൻ ആണ് ഇറ്റ്സ് ലൈക്ക് എ ഫേമസ് ലൈൻ ഫേമസ് കോട്ട് കൊട്ടേഷൻ പോലെ ഉപയോഗിക്കുന്ന സംഭവമാണ് വില്യം ഷേക്സ്പിയറിന്റെ ട്വൽത്ത് നൈറ്റിനുള്ള പ്ലേന് So if the answer is four because thrust alla, thrust on thrust. Thrust on them. Thrust upon them. And it should be thrust on them or thrust upon them. An. So random mistake. You were mm. Next. Change the voice of the following sentence from active to poise, active to passive. Now already already but a question. I opened the window. Mm, so ద విం వాస్ ఓపెన్ వైమింగ్ ఫోర్ లైక్ ఐ ఓపెన్ ద విండాో సో నమే విలైటిలో కొంటే సో ద విండింగ్ ఆ సెంటెన్సి కంటెక్స్ ఎంత ఉద్దేశించ అయిర్ ఇట్స్ ది సెయి కంటెక్స్ట్ మా విం వాన్ెక్స్ట్ ചേഞ്ച് ഫോളോയിങ് സെന്റൻസ് ഫ്രോം ഇൻഡയറക്ട് സ്പീച്ച് ടു ഡയറക്ട് സ്പീച്ച് ഷീ സെറ്റ് ഇവിടെ ക്വസ്റ്റൻ തെറ്റിണ്ട് ബിക്കോസ് ഇവിടെ ഉള്ളത് അവരുടെ ക്വസ്റ്റൻ തന്നിരിക്കണ ഡയറക്ട് സ്പീച്ചാണ് നമുക്ക് ചെയ്യേണ്ടത് ഇൻഡയറക്ട് സ്പീച്ചാണ് സോ ക്വസ്റ്റൻ തെറ്റുണ്ട് സോ ഇറ്റ്സ് ആക്ച്വലി ചേഞ്ച് ഫോളോയിങ് സെന്റൻസ് ഫ്രോം ഡയറക്ട് സ്പീച്ച് ടു ഇൻഡയറക്ട് സ്പീച്ച് ഷീ സെറ്റ് ബ്രാവു യു ഡിഡ് ബെറ്റർ ദാൻ ലാസ്റ്റ് ടൈം സോ നമ്മൾ ബ്രാവു എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളെ കൺഗ്രാചുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ നന്നായി നല്ല കാര്യം എന്ന് പറയാൻ ബ്രാവു എന്നാ ഉപയോഗിക്കുക സോ ഓപ്ഷൻ വൺ ഷീ അപ്ലോഡ് ഹിം സെയിങ് ദൺ ബെറ്റർ ദാൻ ലാസ്റ്റ് ടൈം ബിക്കോസ് ആ ബ്രാവോ എന്നുള്ള വേർഡ് വന്നുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ലോഡ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഗ്രേറ്റ് ഒരു നമുക്ക് നമുക്ക് ഒരാളോട് അവര് ഭയങ്കര നല്ല കാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രാവോ ഉപയോഗിക്കുക കൺഗ്രാചുലേഷൻസിന്റെ ഒരു സിനോണിൻ പോലത്തെ വേർഡാണ് ബ്രാവു സോ ഓപ്ഷൻ വൺ ഷീ അപ്ലോഡ് അപ്ലോഡ് ഹിം സെയിങ് ദൺ ബെറ്റർ ദാൻ ലാസ്റ്റ് ടൈം ഇസ് ആ കറക്റ്റ് ആൻസർ നെക്സ്റ്റ് ഫ്രേസൽ വേർബ്സ് വിത്ത് അപ്രോപ്രിയേറ്റ് മീനിങ് ഫ്രേസൽ വേർബ്സ് എന്താണെന്ന് അറിയാം അവര് വേർബ് വിദർ പ്രൊൻറെ ഒപ്പം ജോയിൻ ചെയ്യുമ്പോൾ ഫ്രേസൽ വേർബ്സ് ആണ് ആൻഡ് അവര് ആ ഇൻഡിവിജ്വലി അവർ എന്തായിരുന്നു മീനിങ് ചെയ്തത് അവർ ഒരുമിച്ച് വരുമ്പോ അതേ കൺവേ ഡിഫറെ മീനിങ് സോ നമുക്ക് ഇവിടെ എ ബിസിഡി തന്നേല് തന്ന ഫ്രേസൽ വേർബ്സിന്റെ മീനിങ് മനസ്സിലാക്കാം ഡ്രോ അപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം എന്തെങ്കിലും ജനറലി അത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു പ്ലാൻ അല്ലെങ്കിൽ ഡോക്യുമെന്റിന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വിൽ എ കോൺട്രാക്ട് അത് പറഞ്ഞാൽ അയാൾ ആ കോൺട്രാക്ട് ഉണ്ടാക്കും സോ അതിനാണ് നമ്മൾ ഡ്രോപ്പ് എന്ന് പറയുക നെക്സ്റ്റ് ഡ്രാഗ് ഔട്ട് ഡ്രാഗ് ഔട്ട് എന്ന് പറയുന്നത് നമ്മൾ ഒരു സാധനത്തിന് ആവശ്യമില്ലാണ്ട് വലിക്കും വലിക്കുമ്പോൾ അതിന് ഒരു എന്തെങ്കിലും ആവശ്യമില്ലാണ്ട് അതിനെ എന്താ പറയാ നടത്തിക്കൊണ്ടോ അതിന് ഡ്രാഗ് ഔട്ട് എന്ന് പറയാം ഇപ്പോ ഒരു മീറ്റിംഗ് ഒക്കെ ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആവശ്യമില്ലാണ്ട് ഇങ്ങനെ സംസാരിച്ച് അതിനെ മീറ്റിംഗ് കൊണ്ട് പോവില്ലേ അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയും ദീറ്റിംഗ് ഹാസ് ബീൻ ഡ്രാക്ക്ഔട്ട് ഓക്കെ സോ ഡ്രാക്ക്ഔട്ട് എന്ന് പറയുന്നത് പ്രൊ ലോംഗിങ് ഓർ എക്സ്റ്റിങ് സംതിങ് ആണ് നെക്സ്റ്റ് ഇസ് ഡ്രാക്ക് ഡൌൺ ഡ്രാക്ക് ഡൗൺ ഈസ് എന്താ പറയാ എന്തെങ്കിലും സംവൺ ഓർട്ട് കോസിംഗ് സം വൺ ഓർഡ് സംതിങ് ടു ബിക്കം വേഴ്സ് ഓർ ലെസ് സക്സസ്ഫുൾ ഒരാളെ ആരെങ്കിലും ഒരാളുടെ നമ്മളിപ്പോ ഒരാളെ താഴ്ത്തിക്കെട്ടുക ർ ലോവറിംഗ് ദിരിറ്റ് അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ അവരെ താഴ്ത്തിക്കെട്ടുമ്പോൾ അല്ലെങ്കിൽ വേറെ ആൾക്കാരെ അവരെ താഴ്ത്തിക്കെട്ടുമ്പോഴാണ് ഡ്രാക്ക് ഡൗൺ എന്ന് പറയുക സോ താഴ്ത്തിക്കെട്ടിൽ ആ വേർഡിന്റെ തന്നെ ആ വേർഡിന്റെ അടുത്താണ് ഡ്രാക്ക് ഡൗൺ നെക്സ്റ്റ് ഇസ് ഡ്രോൺ ഡ്രോൺ ഇസ് നമ്മൾ എന്തെങ്കിലും സംഭവത്തിന് അല്ലെങ്കിൽ നമ്മളുടെ നമുക്കുള്ള റിസോഴ്സസ് നോളജ് അല്ലെങ്കിൽ എക്സ്പീരിയൻസിനെ അതിന്റെ അതിനെ യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് ഹി വിൽ ഡ്രോ ഡ്രോ ഓൺ എന്ന് നമ്മൾ പറയാം ലൈക്ക് ഫോർ എക്സാമ്പിൾ ഹി വിൽ ഡ്രോ ഓൺ ഹിസ് പ്രീവിയസ് എക്സ്പീരിയൻസ് ടു സോൾവ് ദിസ് പ്രോബ്ലം ദ നമുക്ക് ഓൾറെഡി ഉള്ള സംഭവത്തിന്റെ അടുത്ത് നിന്ന് നമ്മൾ ഓൾറെഡി നമുക്ക് ഓൾറെഡി ഉള്ളത് അല്ല നമുക്ക് നമ്മളുടെ അടുത്ത് ഓൾറെഡി ഉള്ള ഒരു സംഭവത്തിന്റെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് അതിന് ഡ്രോൺ എന്ന് പറയാം സോ ലെറ്റ് നമ്മൾ ഇനി ഇവിടെ ലിസ്റ്റു നോക്കാം ഇങ്ങനത്തെ നമുക്കറിയാം മാച്ചിങ് വരുമ്പോൾ നമ്മൾ എലിമിനേഷൻ മെത്തേഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത് ഡ്രോ ആ നമ്മളെ ക്രിയേറ്റ് സംതിങ് ആണ് സോ യാ എ ടു വരാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട് എ ടു വരുമ്പോ ബി ഫോർ തന്നെയാണ് വരുന്നത് അപ്പൊ സി നോക്കാം ട്രാക്ക് ഡൗൺ എന്താ നമ്മൾ ഒരാളെ താഴ്ത്തിക്കെട്ടതാണ് മേക്ക് സി വൺ ആണ് സി വൺ വരുന്നത് ഒരു ഓപ്ഷൻ ഉള്ളു സോ ഓപ്ഷൻ വൺ ഇസ് എ കറക്ട് ആൻസർ ഡി ത്രീ നമുക്ക് നോക്കാം ഡ്രോ ഓൺ യു സോറിങ് സോ കറക്ട് ആൻസർ Next question. Rearrange the following jumbled phrases to current sentence. As Anu is senior than Susan, though Susan had worked there before, anu, anu received the promotion instead of Susan in age. But correct answer here is CADB. That is, Anu received the promotion instead of Susan, as Anu is senior than Susan in age, though Susan had worked there before, Anu. Okay. So that's a correct answer. Option three. Okay.